മയ്യനാട് പുല്ലിച്ചിറ കുന്നുംപുറം ഖാസിമിയ മസ്ജിദിൽ നബിദിനാഘോഷവും അന്നദാനവും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ഖാസിമിയ മസ്ജിദ് പ്രസിഡന്റ് നഹാസ്, സെക്രട്ടറി ഹനീഫ, ഭാരവാഹികളായ അബ്ദുൾ സലാം, തെങ്ങുവിള നാസർ, റിയാസ് കുന്നുംപുറം, ഷമീർ ബുക്സ്റ്റോൾ എന്നിവരുടെ നേതൃത്വത്തിൽ അന്നദാനവും പായസ വിതരണവും നടത്തി. ഖാസിമിയ മദ്രസ കുട്ടികളുടെ വിവിധ മത്സരങ്ങളും നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
നബിയുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അത് ഖുർആനാണ് എന്നാണ് നബി സല്ലല്ലാഹു ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നത്. അപ്പോൾ ആ ഖുർആൻ എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് ഈ ലോകത്ത് എല്ലാവിധ വിജയങ്ങൾക്കും കാരണമാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ പല പല ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോൾ നമുക്കതൊരു ഗുണപാഠം എന്ന നിലയിൽ നമ്മൾ ഉൾക്കൊള്ളാതെ വീണ്ടും നമ്മൾ പഴയ ചെളിക്കുണ്ടിലേക്ക് പോയി വീഴുന്ന ഒരു സമീപനമാണ് നമ്മളിലെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു ജന്മദിനത്തിൽ നമ്മൾ സന്തോഷിക്കുമ്പോൾ ആ പൊന്നാര നബിയുടെ ജീവിതം നമ്മളെ ജീവിതത്തിൽ മാതൃകയാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ മുറുകെ പിടിക്കാനും നമ്മൾ നോക്കണം. അത് നമ്മുടെ ജീവിതത്തിന് എല്ലാവിധ ഉയർച്ചയ്ക്ക് കാരണമാണ്. അതുകൊണ്ട് അള്ളാഹു താല ഈ നബിദിനം അതിനൊരു കാരണമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുന്നു.
News bureau, Kottiyam.